أحكام الميم الساكنة.
والميم إن تسكن تاجي قبل الهيجاء، لا آليف لينات لذي الحجا. أحكامها ثلاثة لمن ضابط، إخفاء إدغام وإظهار فقط. فالأول الإخفاء عند الباء، وسميه الشفوي للقراء. والثاني إدغام بمثلها آتى، وسمي إدغاما صغيرا يا فتى.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. പ്രിയമുള്ള സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, നമ്മൾ പഠിച്ചു വരുന്നത് അൽഹംദുലില്ലാ തുഹ്ഫത്തുൽ അത്ഫാൽ എന്ന തജ്വീദിൻ്റെ കിതാബിലെ വിശദീകരണമാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അതിൽ 20 ബൈത്ത് നമ്മൾ പൂർത്തീകരിച്ചു. ഇന്ന് ഇൻഷാ അള്ളാഹ് 21-ാമത്തെ ബൈത്ത് മുതലാണ് നമ്മൾ പഠിക്കുന്നത്. ഈ ബൈത്തുകളിൽ മുസന്നിഫ് റഹ്മഹുല്ല ചർച്ച ചെയ്യുന്നത് മീം സാക്കിൻ്റെ നിയമങ്ങളെ സംബന്ധിച്ചാണ്. നമുക്കാദ്യം ബൈത്തിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. അതിനുശേഷം അതിൻ്റെ ഇറാബിയായ ഒരു രൂപം നമുക്കൊന്ന് നോക്കാം. പിന്നെ വിശദീകരണം ആവശ്യമുള്ളിടത്ത് നമുക്കത് ചർച്ച ചെയ്യാം ഇൻഷാ അള്ളാഹ്. ഇപ്പോൾ വസാനി ഇദ്ഗാമുൻ ബിമിസ്ലിഹാ അത വസമ്മിഹി ഇദ്ഗാമൻ സഗീറൻ യാ ഫതാ. ഇതാണ് 20-ാമത്തെ ബൈത്തായിട്ടുള്ളത്. ഇവിടെ പിന്നെ വസമ്മിഹി ഇദ്ഗാമൻ എന്നുള്ളിടത്ത് ചില നുസ്ഖകളിൽ വസമ്മി എന്ന് മാത്രമേ ഉള്ളൂ, ഹി നമുക്ക് കാണാൻ പറ്റൂല. വസമ്മി ഇദ്ഗാമൻ, നീ ഇതിന് ഇദ്ഗാം എന്ന് പേര് പറയുക എന്നും ചില നുസ്ഖകളിൽ കാണാം. പക്ഷെ അധികം മുഹഖഖുകളായ പണ്ഡിതന്മാരും തഹ്ഖീഖ് ചെയ്തത് വസമ്മിഹി ഇദ്ഗാമൻ എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആ നുസ്ഖ നമുക്ക് എന്ത് ചെയ്യാം, അവലംബിക്കാം. ഇപ്പോൾ വസാനി രണ്ടാമത്തതാകുന്നത്, ഇവിടെ സാനീൻ്റെ യ കളയപ്പെട്ടതാണ്, ബൈത്തിൻ്റെ വസ്നിന് വേണ്ടിയിട്ട് കളയപ്പെട്ടതാണ്. വസാനി രണ്ടാമത്തതാകുന്നത്, അതായത് മീം സാക്കിൻ്റെ നിയമങ്ങളിൽ രണ്ടാമത്തെ നിയമമാകുന്നത് ഇദ്ഗാമുൻ, ഇദ്ഗാം ചെയ്യലാകുന്നു. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ഒരക്ഷരത്തെ മറ്റക്ഷരത്തിലേക്ക് ചേർത്തുകൊണ്ട് ഓതുക.
അപ്പോൾ രണ്ടാമത്തെ നിയമം, മീം സാക്കിൻ്റെ രണ്ടാമത്തെ നിയമം ഇദ്ഗാം ചെയ്യലാകുന്നു. എന്തിനാ ഇദ്ഗാം ചെയ്യേണ്ടത്? മീം സാക്കിനെ. ഏതിലേക്ക്? ബിമിസ്ലിഹ ഐ ഫീ മിസ്ലിഹ, മീം സാക്കിനെ പോലോത്ത അക്ഷരത്തിൽ. അതായത് മീം സാക്കിനെ പോലോത്തത് മീം സാക്കിൻ അതിൻ്റെ മഖ്റജിലും സിഫത്തിലും അതിനോട് യോജിക്കുന്നതായ മീം. അപ്പോൾ രണ്ട് മീം ഒന്നിച്ച് വന്നാൽ നിങ്ങൾ അവിടെ എന്ത് ചെയ്യണം? അതിന് ഇദ്ഗാം ചെയ്യണം. അത അത് വന്നാൽ, ഈ മീം വന്നാൽ. ഇവിടെ ഈ അത എന്നുള്ളത് രണ്ട് അർത്ഥം പണ്ഡിതന്മാർ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഷറഹകളിൽ. അതായത് വസാനി ഇദ്ഗാമുൻ, രണ്ടാമത്തെ നിയമമാകുന്നത് ഇദ്ഗാമാകുന്നു. ബിമിസ്ലിഹ ഐ മീമിനെ പോലോത്ത അക്ഷരത്തിൽ, അതായത് മഖ്റജിലും സിഫത്തിലും മീമിനോട് യോജിച്ച്, അതായത് മീം അതേപോലത്തെ മീമ് വന്നാൽ, അത്ത ആ മീമ് വന്നാൽ, ആ അത്തൻ്റെ ഫായില് മീമ്, അത്തൽ മീമു ബിമിസ്ലി I ഫി മിസ്ലിഹ എന്നർത്ഥം വെക്കണം. രണ്ടാമത്തെ രൂപത്തിൽ ഒരർത്ഥം കൊടുത്തിട്ടുള്ളത് വസാൻ ഇദ്ഗാമുൻ, രണ്ടാമത്തെ നിയമം ഇദ്ഗാമാകുന്നു. എവിടെ? ഫി ബിമിസ്ലിഹ I ഫി മിസ്ലിഹ, മീം സാക്കിൽ, മീം സാക്കിൻ്റെ കൂടെ മീമ് തന്നെ വന്നാൽ അതിന് ഇദ്ഗാം ചെയ്യണം എന്നുള്ളത് അത ആ ഹുക്മ വന്നിരിക്കുന്നു ഫിൽ ഖുർആൻ എന്ന് സങ്കല്പിക്കുക. അതിൻ്റെ ഉദാഹരണങ്ങൾ ഖുർആനിന് വന്നിട്ടുണ്ട് എന്ന അർത്ഥത്തിലും ചില പണ്ഡിതന്മാർ ഇതിന് ശർഹ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആദ്യം പറഞ്ഞ അർത്ഥമാണ് കുറച്ചുകൂടി ഈ സിയാക്കിനോട് യോജിക്കുന്നത്. പിന്നെ വസമ്മിഹി, അപ്പോൾ ആ ഇദ്ഗാമിന് പേര് പറയണം ഇദ്ഗാമൻ സഗീറൻ, ഇദ്ഗാം സഗീർ എന്ന് പേര് പറയണം. യാ ഫതാ, ഏ യുവാവേ, ഏ പഠിതാവേ. ഇവിടെ അത് യാ ഫതാ എന്നുള്ളത് ബൈത്ത് ഒപ്പിക്കാൻ വേണ്ടി, തക്മിലത്തുൽ ബൈത്തിന് വേണ്ടി വന്നിട്ടുള്ള ലഫ്ലാണ്. നമ്മൾ അഹ്കാമുമായിട്ട് അതിന് ബന്ധമില്ല. ഈ ഇദ്ഗാം സഗീർ എന്നത് രണ്ട് പേര് പറയാറുണ്ട്. ഒന്നുകിൽ ഇദ്ഗാം സഗീർ എന്ന് പറയാം. അതെന്തുകൊണ്ട് സഗീറായി? നമുക്കറിയാം, രണ്ടക്ഷരങ്ങൾ ഒന്നിച്ചു വരികയും മഖ്റജിലും സിഫത്തിലും യോജിച്ചതായ മുതമാസിലിനായ രണ്ടക്ഷരം വരികയും അതിലൊന്ന് മുത്തഹരിക്കും മറ്റേത് സാക്കിനാകുകയും ചെയ്താൽ ഒന്നിനെ മറ്റൊന്നിലേക്ക് ഇദ്ഗാം ചെയ്യണം. ആ ഇദ്ഗാമിന് ഇദ്ഗാം സഗീർ എന്നാണ് പറയുക. ഇൻഷാ അല്ലാഹ് നമ്മളെ തുഹ്ഫയെ തന്നെ വരുന്നുണ്ട്, നമ്മൾ ഇൻഷാ അല്ലാഹ് പഠിക്കും ഇദ്ഗാം സഗീർ. അപ്പോൾ ഇവിടെ രണ്ടക്ഷരം മുത്തമാസിലീനായ രണ്ടക്ഷരം വരികയും ഒന്നിന് മുത്തഹരിക്കും മറ്റേത് സാക്കിനാകുകയും ചെയ്താൽ നമ്മളതിനെന്ത് പറയും? ഇദ്ഗാം സഗീർ എന്ന് പറയും. ഇനി ഇതിന് പറയുന്ന മറ്റൊരു പേരാണ് ഇദ്ഗാം അഷ്ഷഫവി. കാരണം മീം മഖ്റജുഹ അഷ്ഷഫതൈൻ അല്ലേ, മീമിന്റെ മഖ്റജ് ഷഫത്തൈനാണ്, ചുണ്ടാണ്. അതുകൊണ്ട് ഇദ്ഗാം അഷ്ഷഫവി എന്നും ഇതിന് പേര് പറയാറുണ്ട്. ഇതാണ് ഈ ബൈത്തിന്റെ അർത്ഥം. ശരിക്കും പറഞ്ഞാൽ മീം സാക്കിന് ശേഷം മീം തന്നെ വന്നാൽ നമ്മളതിനെന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം. ആ ഇദ്ഗാമിന് പറയുന്ന പേരാണ് ഒന്നുകിൽ ഇദ്ഗാം ഷഫവി അല്ലെങ്കിൽ ഇദ്ഗാം അസ്സഗീർ എന്നാണ് അതിന് പേര് പറയുക. അതിന് ഉദാഹരണം നോക്കിക്കോ. ഉദാഹരണത്തിന് കുന്തും മുഅ്മിനീൻ, കുന്തും മുഅ്മിനീൻ. കുന്തും എന്നല്ല മീം സുക്കൂൻ, അതിന് ശേഷമുള്ള മീം മുത്തഹരിക് മുഅ്മിനീൻ. അമ്മൻ അസ്സസ ബുനിയാന, അമ്മൻ അസ്സസ ബുനിയാന. അമ്മൻ ആദ്യത്തെ മീം പിന്നെ സുക്കൂൻ, രണ്ടാമത്തെ മീൻ മുത്തഹരിക്. അങ്ങനെ ഇദ്ഗാം ചെയ്യണം. ഈ ഇദ്ഗാമിനാണ് ഇദ്ഗാം സഗീർ അല്ലെങ്കിൽ ഇദ്ഗാം ഷഫവി എന്ന് പറയുന്നത്. കാരണം ഇദ്ഗാം നടക്കുന്നത് ചുണ്ടിലാണ്. രണ്ട് മീമാണ്, ചുണ്ടിൻ്റെ മീമിൻ്റെ മഖ്റജ് ചുണ്ടാണ്. ചുണ്ടിലാണ് ആ ഇദ്ഗാം നമുക്ക് കാണാൻ പറ്റുന്നത്. അമ്മൻ കുന്തും മുഅ്മിനീൻ ഈ രൂപത്തിൽ. ഇതാണ് ഈ ബൈത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു നിയമം. ഇങ്ങനെ നമുക്ക് ഇറാബിയായ വശം ഒന്ന് നോക്കാം. വാവ് ഹർഫ് ഇസ്തിനാഫ് അല്ലെങ്കിൽ അത്ഫ്, ഈ പിന്നെ അഹ്കാമിലേക്ക് ബന്ധം. അഹ്കാമുഹ സലാസത്തുൻ ലിമൻ ലബത്ത് എന്ന് പറഞ്ഞാൽ അടുത്തേക്ക് ബന്ധം. ആ അഹ്കാമുകളിൽ അസാനി രണ്ടാമത്തെ അഹ്കാമാകുന്നത് അത് മുബ്തദ. ഇദ്ഗാമുൻ എന്നുള്ളത് നമുക്കതിനെ ഖബറാക്കാം, മർഫൂഉൻ ബിൽ ദമ്മ. പിന്നെ ബിമിസ്ലിഹ എന്നുള്ളതിന് ജാറ് മജ്റൂർ അല്ലെ, ബി ഹർഫ് ജർ ബിമഅന ഫി, മിസ്ലി മജ്റൂർ ഇസ്മു മജ്റൂർ മുലാഫ് ഹ മുലാഫിൻ ഇലൈഹി. പിന്നെ ഈ അത എന്നുള്ളത് നമ്മൾ ആദ്യം പറഞ്ഞ അർത്ഥത്തിലാണെങ്കിൽ അത എന്നുള്ളതിനെ പിന്നെ ഫിയലും ഫായിലും, ആ ഫായില് പിന്നെ ഇത് ഫായിൽ ലമീർ, മീമിലേക്ക് മടങ്ങുന്ന ലമീർ. ഇപ്പം ബിമിസ്ലിഹ എന്നുള്ളതിന് മുതഅല്ലിഖ് അതയിലേക്ക് മടക്കണം. അത ബിമിസ്ലിഹ ഐ അത ഫി മിസ്ലിഹ എന്നാവും. അത് വസാനി ഇദ്ഗാമുൻ, രണ്ടാമത് ഇദ്ഗാം ചെയ്യലാകുന്നു. ഇദാ അത അൽ മീമു അസ്സാകിനതു ഫി മിസ്ലിഹ എന്ന് നമ്മൾ സങ്കല്പിക്കാം. പിന്നെ വസമ്മി, സമ്മി മുമ്പ് ഒക്കെ വന്നതുപോലെ തന്നെ സമ്മ യുസമ്മി എന്നതിൻ്റെ ഫീല് അമ്രും അതിൻ്റെ ഫായില് ലമീറും, അന്ത എന്ന ലമീർ ഫായിൽ. ഹി എന്നുള്ളത് നമുക്കെന്ത് ചെയ്യാം, അതിന് മഫ്ഊൽ അവൽ. സമ്മ യുസമ്മിക്ക് രണ്ട് മഫ്ഊൽ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തൊക്കെ പിന്നെ മഫ്ഊൽ അവലാക്കാം ഹി എന്നുള്ളതിനെ മബിനി അൽ കസർ ഫി മഹല്ലി നസ്ബ്. ഇദ്ഗാമൻ അതിനെ മഫ്ഊൽ സാനിയാക്കാം. സഗീറൻ ഇദ്ഗാമിനെ സിഫത്താക്കാം, സഗീറായ ഇദ്ഗാം എന്ന് നീ എന്ത് ചെയ്യുക, പേര് പറയുക. യാ ഹർഫ് നിദ മബ്നി അൽ സുകൂൻ ലാ മഹല്ല ലഹു മിൻ അൽ ഇഅറാബ്. ഫത ഇസ്മ മുനാദ, മുനാദന്റെ ഇറാബ് നമ്മൾ പിന്നെ ബാബു നിദായിൽ പഠിച്ചതായിരിക്കും. അതിനുശേഷം മുഫ്രദ് ആയ ഇസ്മാണ് വന്നതെങ്കിൽ ഇവിടെ മുഫ്രദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ ജംഓ അല്ലെങ്കിൽ തസ്നിയോ അതിൽപ്പെട്ട മുഫ്രദല്ല, മറിച്ച് ഇലാഫിയായ മുറക്കബല്ലാത്ത ഇസ്മ വന്നാൽ മർഫൂഉൻ ബിദ്ദമ്മ, അതാണ്. ഇപ്പൊ യാ ഫത മർഫൂഉൻ ബിദ്ദമ്മത്തിൽ മുഖദ്ദറത്തി അലൽ അലിഫി, അങ്ങനെ ഇസ്മ മഖ്സൂറാണത്, അതുകൊണ്ട് തഖ്ദീർ ചെയ്യാം എൻ്റെ റഫിന്. ഇതാണ് ഈ ബൈത്തിന്റെ ഒരു ഇറാബിയായ വശം.